വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Porur ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. അരങ്ങ് എന്ന പേരിൽ ചെറുകോട് റോസ്ഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഇവരെ നമുക്ക് പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. വീടുകളിൽ അടച്ചിടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊക്കെ സ്വാഭാവികമായിട്ട് നിരന്തരം ഇടപെടുമ്പോൾ ഈ രക്ഷിതാക്കളായാലും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പരിവാർ സംഘടനയിലെ ആളുകളാണെങ്കിലും ഒക്കെ പറയാറുള്ളത്, വീടുകളിൽ നിന്ന് പുറത്തിറക്കി കുറച്ച് കാര്യങ്ങൾ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ കുട്ടികൾക്ക് മാനസികമായൊരു സന്തോഷമാണ്. അവരുടെ സ്വഭാവ വ്യത്യാസത്തിൽ അവരുടെ സ്വഭാവത്തിലും മറ്റുള്ള കാര്യങ്ങളിലുമെല്ലാം പെരുമാറ്റത്തിലുമെല്ലാം വലിയ മാറ്റങ്ങളുണ്ടാകും. ഒരു വലിയ റിലീഫ് അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ എത്ര സമയം, എത്ര കാലം, എത്ര ദിവസം നമ്മൾ പുറത്ത് ഇതുപോലെയുള്ള പരിപാടികളുമായി അല്ലെങ്കിൽ ഇവരെ കൂടി നമ്മൾ കൊണ്ടു നടക്കും. അതിനിടയിൽ ഞങ്ങൾക്കും ജീവിക്കണ്ടേ എന്ന് പല രക്ഷിതാക്കളും ചോദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Muhammad Basheer അധ്യക്ഷത വഹിച്ചു. 2023-24 വർഷത്തെ ഭിന്നശേഷി കലോത്സവത്തിലെ മത്സരാർത്ഥികളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P Sulaikha അനുമോദിച്ചു.
മുർഷിദ പോരൂർ BRCയുടെ കരുത്തും കയ്യടി.
ആസിഫ് വെളിമണ്ണ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ PK Bhagyalakshmi, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ V Muhammad Rashid, panchayat അംഗങ്ങളായ P Jaida, K Sabira, P Anwar, KC Sibikumar, Sakeena, AK Ramlath, Girish Kalady, Safar MC, MV Velayudhan, Roshan Koshy, Ashraf Kannangadan, ICDS supervisor Nimmi K Abraham തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബീവി ഖദീജാന. പുരാണ പുതുമാ മുഹമ്മദിൻ മലർക്കിണ കൊള്ളും ബീവി ഖദീജാന. ആലപ്പു മാലപ്പു ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന. ആലപ്പു മാലപ്പു ഖോജ മുഹമ്മദിൻ.
News bureau, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.